നമ്മളെ സംബന്ധിച്ച് ഏത് വിധേനയും അധികാരത്തിൽ തിരിച്ചു വരിക എന്നുള്ളതാണ് ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ 10 വർഷമായിട്ട് അല്ലെങ്കിൽ 2 ടേമായിട്ട് ഭരണത്തിലില്ലാത്തൊരു യുവജന സംഘടനയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനും PJ കുര്യനോട് വലിയ സ്നേഹബഹുമാനങ്ങളോ ആദരങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. അതൊന്നും തമ്മിൽ യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷെ ഒരു മൂന്നാമതൊരു ഭരണം കിട്ടി അത് CPM-ന്റെയും മരണമണിയായിരിക്കും, കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെയും മരണമണിയായിരിക്കും.
CPM-നേക്കാൾ കൂടുതലായിട്ട് മൂന്നാമതും പിണറായി വിജയൻ അല്ലെങ്കിൽ LDF സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന BJP ആണ്.
ഈ SDP എന്നുള്ളൊരു പാർട്ടിയായിട്ട് ഒരു കാലത്തും ഒരു തരത്തിലും എവിടെയും എങ്ങനെയും കോൺഗ്രസോ മുസ്ലിം ലീഗോ UDFോ ബന്ധപ്പെട്ടിട്ടില്ല. വ്യത്യസ്ത കാലങ്ങളിൽ CPM on ചെയ്തുകൊണ്ടേയിരുന്ന ആളുകളാണ് ഈ പറഞ്ഞ SDPയും ഈ ജമാഅത്ത് ഇസ്ലാമിയും. മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് അവർ ചെയ്തത്.
മീറ്റ് the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് KPCC secretary Shri KP Noushad അലിയാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
2026 തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 8 മാസം കൂടിയാണ് നമുക്ക് മുമ്പിലുള്ളത്. കോൺഗ്രസിന്റെ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു do or die situation തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഏത് വിധേനയും അധികാരത്തിൽ തിരിച്ചു വരിക എന്നുള്ളതാണ് ആത്യന്തികമായ നമ്മുടെ ലക്ഷ്യം. അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല എന്നുള്ളതാണ്. അപ്പോൾ പുതിയ KPC president വരുന്നു, UDF convener വരുന്നു, വർക്കിംഗ് പ്രസിഡന്റ്മാർ വരുന്നു. ആനുപാതികമായി അങ്ങനെ ഒരു അഴിച്ചുപണി കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിയുള്ളതാണ്. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ മുതിർന്ന നേതാക്കൾക്ക് ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സംഘടനാപരമായിട്ട് കോൺഗ്രസ് അതിനെ വളരെ കൃത്യമായി ഗൃഹപാഠം ചെയ്തുകൊണ്ട് അതീവ ഗൗരവത്തോടു കൂടി സമീപിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഇപ്പൊ PJ Kurian കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ മീറ്റിംഗിൽ വെച്ചിട്ടൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റികളോ മണ്ഡലം കമ്മിറ്റികളോ ഇല്ല, എല്ലാവരും ബൂത്തുകളിലും മണ്ഡലം കമ്മിറ്റിയിലും ഒക്കെ പോയി കമ്മിറ്റികൾ ഉണ്ടാകണം, കുറഞ്ഞത് 25 പേരെങ്കിലും സംഘടിപ്പിച്ച് പാർട്ടി ശക്തിപ്പെടുത്തണം അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ശക്തിപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. കോൺഗ്രസിന് എല്ലാ ബൂത്ത് കമ്മിറ്റികളും അതോടൊപ്പം തന്നെ മണ്ഡലം കമ്മിറ്റികളും ഒക്കെ ഭാരവാഹികളില്ലാതെ ഉണ്ടോ, അതോ എല്ലായിടത്തും സജ്ജമാണോ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട്?
PJ Kurian പറഞ്ഞത്, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം ഒന്നുകൂടി ഊർജിതമാക്കണം, ആളുകളെയൊക്കെ പരമാവധി സംഘടിപ്പിക്കാൻ ശ്രമിക്കണം എന്നൊരർത്ഥത്തിൽ ഒരു സതുദ്ദേശപരമായിട്ടൊരു അഭ്യുദയകാംക്ഷ മുൻനിർത്തി അദ്ദേഹം പറഞ്ഞതാണത്. അത് പിന്നെ അതൊരു സാമാന്യവൽക്കരിക്കുക സാധ്യമല്ല. യൂത്ത് കോൺഗ്രസിന് ബൂത്ത് കമ്മിറ്റി ഇല്ല, മണ്ഡലം കമ്മിറ്റി ഇല്ല എന്നത് ശരിയല്ല. പക്ഷെ ഇല്ലാത്ത ഇടങ്ങളോ അല്ലെങ്കിൽ ദുർബലമായ ഇടങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അവിടെയൊക്കെ പാർട്ടി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സതുദ്ദേശമാണ് അദ്ദേഹം പങ്കുവച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുതിർന്ന നേതാവാണല്ലോ, തീർച്ചയായിട്ടും അദ്ദേഹം കുട്ടികളോട് അത്തരത്തിലൊരു ഗുരുത്വം മുൻനിർത്തി പറഞ്ഞതാവാനാണ് ഇട.
പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടമൊക്കെ അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് തന്നെ വാട്സപ്പ് ചാറ്റ്, അദ്ദേഹത്തിന്റെ വാട്സപ്പ് സന്ദേശമൊക്കെ പുറത്തു വന്നിരുന്നു.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ 10 വർഷമായിട്ട് അല്ലെങ്കിൽ 2 ടേമായിട്ട് ഭരണത്തിലില്ലാത്തൊരു യുവജന സംഘടനയാണ്. തെരുവിലൊക്കെ രൂക്ഷമായ പോരാട്ടങ്ങളും മർദ്ദനങ്ങളും ഏൽക്കുന്നു. ഡസൻ കണക്കിനോ അല്ലെങ്കിൽ സെഞ്ചുറി കേസിന്റെ കാര്യത്തിൽ തികച്ച ഒരുപാട് പ്രവർത്തകരൊക്കെ ഉള്ള ഒരുപാട് പരിതാപകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം അവർ അഭിമുഖീകരിച്ചുകൊണ്ടാണ് സധൈര്യം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർ ഏത്തരത്തിലെങ്കിലും അതിനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട്. എന്നാൽ പോലും ആത്യന്തികമായിട്ട് അതങ്ങനെ വലിയൊരു ചർച്ചയാവേണ്ട ഒരു കാര്യമല്ല. മുതിർന്നൊരു നേതാവ് നിങ്ങളൊക്കെ നന്നാവണം, പുതിയൊരു തലമുറക്കൊരു അനുഗ്രഹം അല്ലെങ്കിൽ ഉപദേശം എന്ന മട്ടിൽ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മക്കളായാലും പിതാക്കന്മാർ ഉപദേശിക്കുമ്പോൾ നമുക്ക് ഉപദേശം ആദ്യം കേൾക്കുമ്പോഴൊക്കെ നമ്മുടെ പ്രായത്തിൻ്റെതായ ചില സമീപനങ്ങൾ അതിനകത്ത് ഉണ്ടായി എന്ന് കരുതിയാൽ മതി. അല്ലെ, രാഹുൽ മാങ്കൂട്ടത്തിലും PJ കുര്യനോട് വലിയ സ്നേഹബഹുമാനങ്ങളോ ആദരങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. അതൊന്നും തമ്മിൽ യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു വൈകാരികതയൊക്കെ ചില സമയത്ത് തമ്മിൽ ഉണ്ടാവുമ്പോഴുള്ള അവഗണിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അതിനകത്ത്.
ഓക്കെ, ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan ആ ഒരു നിലപാടിൽ വളരെ കൃത്യമായ ഒരു പക്വമായ ഒരു നിലപാടാണ് ആ ഒരു വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഈ 2026 തെരഞ്ഞെടുപ്പിൽ VD സതീശനെ സംബന്ധിച്ച് ഭയങ്കര കോൺഫിഡൻസ് ആണ്. ഉറപ്പായും 100 സീറ്റുമായി UDF team UDF അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു അവകാശവാദം. ഇത് എത്രത്തോളം പ്രാക്ടിക്കലി നടക്കാൻ പോകും?
ഞാൻ അതിനകത്ത് നിങ്ങളോടൊരു യുക്തി ഞാൻ പറയാം അതിനകത്ത്. അതായത് ഈ കേരളം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഇതൊരു മതേതര സമൂഹമാണ് കേരളം. കേരളത്തിലെ നിങ്ങൾ പ്രധാനപ്പെട്ട 3 മതവിഭാഗങ്ങൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒക്കെ എടുത്താലും ഈ മതങ്ങളിലൊക്കെയുള്ള വിശ്വാസികളിൽ ബഹുഭൂരിഭാഗം, മഹാഭൂരിപക്ഷവും മതേതര ബോധമുള്ള, മതേതര വിശ്വാസമുള്ള, ഒരു നീതിബോധത്തിൽ അധിഷ്ഠിതമായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു ഉത്ബുദ്ധ സമൂഹമാണ് നമ്മുടെ മലയാളി കേരളീയർ. ഇനിയൊരു പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ ഒരു ഇടതു മുന്നണിയുടെ ഒരു ഗവൺമെന്റ് വന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇന്നുള്ള ഒരു മുന്നണി സന്തുലിതത്വമൊന്നും നാളുകളിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പുതിയ പല കഥാപാത്രങ്ങൾക്കും പ്രാമുഖ്യം കിട്ടുന്ന ഒരു വളക്കൂറുള്ള മണ്ണായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരമൊക്കെ മാറാനിടയുണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ ഭരണങ്ങൾ എല്ലായിടത്തും അവരെ ക്ഷയിപ്പിച്ചിട്ടേ ഉള്ളൂ. ഒരു മൂന്നാമതൊരു ഭരണം കിട്ടി അത് CPM-ന്റെയും മരണമണിയായിരിക്കും, കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെയും മരണമണിയായിരിക്കും. ഇവിടുത്തെ ഒരു മതേതര രാഷ്ട്രീയത്തിന് തിരിച്ചു വരാൻ പറ്റാത്ത വിധമുള്ള പോറലേൽക്കുന്ന ഒരു ഘട്ടം കൂടിയായിരിക്കും അത്. ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അവബോധമുള്ള വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. അവരുമായിട്ട് നിരന്തര സമ്പർക്കത്തിൽ അവരുമായിട്ട് സംവേദനക്ഷമമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രതിപക്ഷ നേതാവിന് അതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലൊരു ആത്മവിശ്വാസം ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
CPM-നേക്കാൾ കൂടുതലായിട്ട് മൂന്നാമതും പിണറായി വിജയൻ അല്ലെങ്കിൽ LDF സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന BJP ആണ്.
അതിന്റെ ഭാഗമായിട്ടാണ് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള K Surendran പറഞ്ഞിട്ടുള്ളത്, ഒരു കാരണവശാലും UDF 2026 അധികാരത്തിൽ വരില്ല എന്ന്.
BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വളരാനും മുന്നോട്ട് വരാനും വികസിക്കാനും ഒക്കെ പാകപ്പെടുന്ന മണ്ണ് എന്നത് മൂന്നാമത് കമ്മ്യൂണിസ്റ്റ് ഭരണം വരിക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഭരണത്തിന് BJP കൂടി ആഗ്രഹിക്കുമ്പോൾ സന്ദേശം വളരെ സ്പഷ്ടമാണ് കേരളത്തിലും മലയാളിക്കുള്ള. അവർ ചിന്താശേഷിയുള്ളവരാണ്. അവർക്ക് ഒരു തീരുമാനങ്ങൾ എടുക്കാൻ വളരെ കൃത്യമായ ഇത്തരം പരിസരങ്ങൾ ഒരുങ്ങിയത് കൂടി ഞങ്ങൾക്ക് അനുകൂലമായ ഒന്നാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ SDPIയുമായിട്ടുള്ള ബന്ധം, അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബന്ധം, ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധം, ഈ ബന്ധമൊക്കെ BJPയുടെ ഈ വാദത്തെ ഒരു പക്ഷേ കുറച്ചുകൂടി ആ വാദത്തിന് പ്രോത്സാഹനം നൽകുന്ന പോലെ ആയിരിക്കില്ലേ?
ഈ SDP എന്നുള്ളൊരു പാർട്ടിയായിട്ട് ഒരു കാലത്തും ഒരു തരത്തിലും എവിടെയും എങ്ങനെയും കോൺഗ്രസോ മുസ്ലിം ലീഗോ UDFോ ബന്ധപ്പെട്ടിട്ടില്ല. അത് അച്ചട്ടാണ്. അത് പലപ്പോഴും അവരുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുകൾ പോലും ഭരിച്ച പാരമ്പര്യമുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്. കാരണം നിങ്ങളതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു രാഷ്ട്രീയം, ഈ SDP ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഇതൊക്കെ ഒരു മുസ്ലിം ഫോൾഡിലുള്ള സംഘടനകളാണല്ലോ. ഇവരെയൊക്കെ മുസ്ലിം വിഭാഗത്തിലുള്ള ഏറ്റവും പ്രാമാണികത്വമുള്ള സംഘടനയായ muslim league, അത് ശത്രുപാളയത്തിലാണ് CPMന്റെ. അവരെ ദുർബലപ്പെടുത്താൻ വേണ്ടി വ്യത്യസ്ത കാലങ്ങളിൽ CPM on ചെയ്തുകൊണ്ടേയിരുന്ന ആളുകളാണ് ഈ പറഞ്ഞ SDPയും ഈ ജമാഅത്ത് ഇസ്ലാമിയും പിന്നീട് വെൽഫെയർ പാർട്ടിയൊക്കെ ആയ ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ CPM ആയിരുന്നു ഓൺ ചെയ്തുകൊണ്ടേയിരുന്നത്. മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് അവർ ചെയ്തത്. ഇപ്പോഴും അവർ മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്താൻ പലതരത്തിൽ അവരുടെ വോട്ട് ബാങ്കുകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്നു. അവർ സഹായിച്ചു വരുന്ന സംഘടനകളിൽ പ്രലോഭനം ഉണ്ടാക്കി അതിനെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നു. പലതരത്തിൽ അവർ ലീഗിനെ ദുർബലപ്പെടുത്തുന്നു. ലീഗിനെ ദുർബലപ്പെടുത്തുന്നതിലൂടെ അവർ മനസ്സിലാക്കുന്നില്ല, ക്ഷണികമായ നേട്ടമൊക്കെ അവർക്കുണ്ടായേക്കാം, പക്ഷേ അത് കേരളീയ പൊതുസമൂഹം ഇരിക്കുന്നൊരു കൊമ്പിനെയാണ് അതുവഴി മുറിക്കുന്നത് എന്ന് CPM മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് SDP ആയിട്ട് ഒരു കാലത്തും ഒരു ബന്ധവുമില്ല. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യമാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ട് 77-ലാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. അന്ന് അവർ CONGRESS അടിയന്തരാവസ്ഥക്കാലത്ത് അവരെ നിരോധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അതിതീവ്ര ഇന്ദിരാവിരുദ്ധ വികാരവുമായിട്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ വരുന്നത്. അവരന്ന് CPM അതുപോലെ തന്നെ ജനതാ പാർട്ടിയൊക്കെ അടങ്ങുന്ന മുന്നണിക്കാണ് അന്ന് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വോട്ട് ചെയ്തത് രാജ്യത്തുടനീളം. അന്ന് ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, സോഷ്യലിസ്റ്റ് കക്ഷി, സംഘടനാ കോൺഗ്രസ്, ജനസംഘം, അത് ലയിച്ചു ചേർന്നാണ് ജനതാ പാർട്ടി. അപ്പൊ അത്തരത്തിൽ അവർ കടന്നു വന്നിട്ട് അവരൊരു 2016 വരെയൊക്കെ CPM പാളയത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ചില തെരഞ്ഞെടുപ്പുകൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് വോട്ടും പിന്തുണയായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്ന വോട്ടുകൾ വേണ്ടെന്ന് വെക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
അതൊരു നിരുപാധിക പിന്തുണയായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അവരുമായിട്ട് നമുക്കിവിടെയും ഒരു തെരഞ്ഞെടുപ്പ് ധാരണ ഇവിടെ ഇല്ലല്ലോ. അവർ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളെ സഹായിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ട് രാജ്യം മുഴുവൻ അത്തരത്തിലൊരു നിലപാടെടുക്കുമ്പോൾ അവർ ഇവിടെയും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇനി 2026 വരട്ടെ.
ഈ മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇടതു മുന്നണി അല്ലെങ്കിൽ CPM PDPയെ പിന്തുണയ്ക്കുന്നത്, അല്ലെങ്കിൽ PDPക്ക് സപ്പോർട്ട് ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
PDP എന്നല്ല, അതൊരു പലപ്പോഴും ഈ പിന്നെ നമ്മുടെ മലബാറിൻ്റെയും മലപ്പുറം കോഴിക്കോടൊക്കെ അടങ്ങുന്ന കേന്ദ്രീകരിച്ച ആ പ്രദേശത്തിൻ്റെയൊക്കെ രാഷ്ട്രീയം അറിയാവുന്നവർക്കറിയാം, എല്ലാ കാലത്തും CPM ലീഗിനെ ദുർബലപ്പെടുത്താൻ മുസ്ലിം ഫോൾഡിനകത്തുള്ള എല്ലാ ശക്തികളെയും അവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിൽ പലരും വിധ്വംസക ശക്തികളായിട്ട് പിന്നീട് മാറി എന്നുള്ളത് അറിഞ്ഞിട്ട് പോലും CPM ആ പ്രവണത ഇപ്പോഴും തുടരുകയാണ്. അതിൽ മുമ്പൊരു MDP ഉണ്ടായിരുന്നു, ഒരു മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞൊരു ഫാറൂഖ് മൗലവി. അങ്ങനെ പിന്നീട് പിന്നെ അഖിലേന്ത്യാ ലീഗ് അവരുടെ മുന്നണിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് INL Sulaiman സേട്ടിന്റെ പാർട്ടി, അതിപ്പോൾ മെലിഞ്ഞ് ഉണങ്ങിയപ്പോൾ അവർ മുന്നണി ചേർത്തിട്ടുണ്ട്. SDPI, ഈ ജമാഅത്തെ ഇസ്ലാമി, ഇങ്ങനെയുള്ള സംഘടനയൊക്കെ അവർ ലീഗിനെതിരെ, ലീഗിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്ന സംഘടനകളാണ്. സ്വാഭാവികമായിട്ടും ചിലരൊക്കെ ആയിട്ട് അവർ വഴിയിൽ തെറ്റിയിട്ടുണ്ടാവാം എന്ന് കരുതി അപ്പൊ അവർക്ക് പുതിയ കൂട്ടുകാരെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ മലപ്പുറം ജില്ലയിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ 7ഓ 8ഓ മണ്ഡലങ്ങളിൽ ഇതുപോലെയുള്ള സ്വതന്ത്രരെയാണ് അവർ മത്സരിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഓരോ സാമ്പത്തിക സൗകര്യങ്ങളുള്ളവരും ദുരൂഹ സാഹചര്യങ്ങളിൽ പണം ഉണ്ടാക്കിയവരും അങ്ങനെയൊക്കെ ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ടെന്ന് അവർ സ്ഥാനാർത്ഥിയാക്കി വെള്ളപൂശി അവരെ അവതരിപ്പിക്കുകയാണ്.
മുസ്ലിം ലീഗിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥികളെ
അവരെയൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവരുടെ പാർട്ടിയുടെ മുന്നണിയിൽ നിർത്തി എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അവർ നോക്കുകയാണ്. ഇത്തരത്തിലൊരു രാഷ്ട്രീയം CPM ആണ് പയറ്റുന്നത്. അവിടെ കേരളീയ പൊതുസമൂഹം മുസ്ലിം ലീഗിന്റെ കൂടെ മറ്റു ചിന്തകൾക്ക് അതീതമായി അടിയുറച്ച് നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മുസ്ലിം ലീഗിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പാർട്ടി ഇല്ല,
ഒരു പൊളിറ്റിക്കൽ പാർട്ടി കേരളത്തിലില്ല.
ഇല്ല.
ഈ PV Anwar Nilambur ഏകദേശം 20,000-ത്തോളം വോട്ട് പിടിക്കുകയുണ്ടായി. ഇനി വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഈ PV Anwar ഏത് തരത്തിലാണ് മലപ്പുറം ജില്ല അല്ലെങ്കിൽ കോഴിക്കോട് മലപ്പുറം ജില്ലകളെ സ്വാധീനിക്കാൻ വേണ്ടി പോകുന്നത്?
PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കുറെ കഴിവുകളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ കഴിവുകളെയൊക്കെ നിർവീര്യമാക്കും വിധമാണ് അദ്ദേഹത്തിൻ്റെ രീതിശാസ്ത്രങ്ങളും അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ ഡെലിവറിയും ഒക്കെ ആ തരത്തിലാണ്. സ്വാഭാവികമായിട്ടും അൻവർ അദ്ദേഹം കഴിവ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതൊരു ഭാഗ്യാന്വേഷണത്തിൽ ചില വിജയങ്ങളുണ്ടായി എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ അദ്ദേഹത്തിന് കഴിവുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ പൊളിറ്റിക്സ് എപ്പോഴും ഈ ചക്ക വീഴുമ്പോൾ മുയൽ ചാകുന്ന ഒരു മേഖല, അങ്ങനെ ഒരു വിധാനമല്ലല്ലോ രാഷ്ട്രീയം. അയാൾ 2 തവണ MLA ആയി, അദ്ദേഹം തന്നെ രാജിവെച്ച് പോയി. ഈ രാജിയൊക്കെ വെക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു നിർണായക രാഷ്ട്രീയ തീരുമാനമാണ്. അപ്പൊ ചില ആശയവിനിമയങ്ങളും രാഷ്ട്രീയ ആലോചനകളൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്.
നീക്കങ്ങൾ
അദ്ദേഹം അതൊന്നും അദ്ദേഹത്തിന് പരിചയമില്ല. പിന്നെ അദ്ദേഹത്തിന് സഹകരിക്കാവുന്ന പലതരത്തിലുള്ള കോർണറുകൾ UDF-ഉമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം തന്നെ കലമുടച്ച് കലമുടച്ച് പോവുകയാണ്. അദ്ദേഹം ഒരു പ്രവചനാതീതമായ ഭാവിയുള്ള ഒരാളാണ്, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
അല്ല, അദ്ദേഹം വൈകാരികമായ പല വിഷയങ്ങളോടും പ്രതികരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഈ വൈകാരികതയും അദ്ദേഹം നിലനിർത്തുന്നില്ല. അദ്ദേഹം ഇപ്പോൾ വൈകാരികമാണെങ്കിൽ, ഒരു 24 മണിക്കൂർ വൈകാരികമാണെങ്കിൽ അടുത്ത 25-ാമത്തെ മണിക്കൂറിൽ അദ്ദേഹം വിവേകിയായിട്ടൊരു 4-5 മണിക്കൂർ പ്രത്യക്ഷപ്പെടും. പിന്നെ അദ്ദേഹം ക്ഷുഭിതനാവും. പിന്നെ അദ്ദേഹം ഹാസ്യവും പിന്നെ ട്രോളും ഒക്കെ ആയിട്ട് വരും, പിന്നെ പെട്ടെന്ന് വീണ്ടും വൈകാരികമാവും. ഇതിങ്ങനെ ഈ കുംഭമാസം നിലാവും കുമാരിമാരുടെ മനസ്സും എന്ന മട്ടിലാണ് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം. അത് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല.
എനിക്ക് തോന്നുന്നു ലീഡർ ശ്രീ കെ കരുണാകരന്റെ കൂടെയൊക്കെയാണ് PV അൻവറും ഈ രാഷ്ട്രീയം ആരംഭിക്കുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം തന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ കെ മുരളീധരനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒക്കെയാണ് കോഴിക്കോട് പോയി ലീഡറെ കാണുകയും കെ മുരളീധരനെ സേവാദളിന്റെ സംസ്ഥാന ചെയർമാനായിട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തത് എന്നുള്ളത്. അങ്ങ് മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഒരു നേതാവായതുകൊണ്ട്, മലബാർ മേഖലയിൽ നിന്നുള്ളൊരു കോൺഗ്രസ് നേതാവായതുകൊണ്ട് തന്നെ അതിലൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യങ്ങളുണ്ടായിരുന്നോ?
എനിക്ക് തോന്നുന്നില്ല അതിനകത്ത് വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന്. ഞാനത് PV Anwar എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് PV Shoukath Ali, അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ അക്കാലത്തെ ദേശീയ നേതാക്കളൊക്കെ ആയിട്ട് ബന്ധമുള്ളൊരു മനുഷ്യനും കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവും മുഖവുമായിരുന്നു. ആ കാലത്തൊക്കെ ഈ ഭൂമിയും സ്വത്തുമൊക്കെ ഉള്ള ആളുകൾ അതൊക്കെ രാഷ്ട്രീയത്തിന് ചെലവഴിക്കുന്ന ഒരു ഗണത്തിൽപ്പെടുന്നൊരു ഒരു തലമുറയുടെ ഭാഗമായിരുന്നു PV Shoukath Ali Sahib. നെഹ്റുവിന്റെ കാലത്ത് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മഞ്ചേരിയിൽ മത്സരിച്ചിരുന്നു. അപ്പൊ അന്ന് നെഹ്റുവിന്റെ കാലത്തൊരു പാർലമെന്റ് സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ പരിവേഷമുള്ള ആളായിരുന്നു. പിന്നീട് സംഘടനാ കോൺഗ്രസ് വന്നപ്പോൾ അതിനകത്തേക്ക് പോയി. പിന്നെ ഒരു 1.5 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയത്.
അപ്പൊ സമാനമായ ഒരു പാരമ്പര്യമാണ് അൻവറിനും ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോ ഷൗക്കത്തിൽ തിരിച്ചെത്തിയപ്പോൾ പിന്നെ പഴയ ഒരു ഒരു ആ ഒരു പരിവേഷം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പൊ അത്തരം വലിയ പാരമ്പര്യം അദ്ദേഹത്തിന്റെ പിതാവിനുണ്ട്. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV ഷൗക്കത്തിലോടൊപ്പമാണ് അദ്ദേഹവും തിരിച്ചെത്തിയത് 980കളുടെ മദ്യം പിന്നിട്ടപ്പോൾ. അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ട് അദ്ദേഹം കോൺഗ്രസിനകത്ത് സജീവമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ മുരളീധരൻ സേവാദളിന്റെ ചെയർമാനൊക്കെ ആവുന്നത് 87 88 ആ കാലഘട്ടത്തിലാണ്. കാരണം 89 അദ്ദേഹത്തിന്റെ കന്നി മത്സരം വരുന്നുണ്ട് കോഴിക്കോട്.
കോഴിക്കോട്.
അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു കരുണാകരനിലൊക്കെ സ്വാധീനം ചെലുത്താവുന്നൊരു പ്രായം പോലും PV അൻവറിനായിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹം അത്തരത്തിൽ ആഗ്രഹിച്ചൊരു ക്രൗഡിന്റെ ഭാഗമായിരിക്കാം. അതിനുവേണ്ടിയുള്ള പ്രാദേശികമായ നീക്കുപോക്കുകളും ഗ്വാഗ്വാ വിളികളും ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടാകാം.
അല്ല, അദ്ദേഹം പറയുന്ന അദ്ദേഹം ഈ ഒരു ആവശ്യവുമായിട്ട് കെ മുരളീധരന്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തെ കാണുകയും ചെയ്തു, അതിനുശേഷം അത് ലീഡറുടെ അടുത്ത് അവതരിപ്പിച്ചു എന്നൊക്കെയുള്ള വലിയ വലിയ അവകാശവാദങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാലും അതവിടെ നിൽക്കട്ടെ.
അല്ല, അതിലൊരു വാചകം പറയാം. കെ മുരളീധരന്റെ വീട്ടിൽ അന്ന് ആർക്കും പോകാമല്ലോ, ഈ പ്രവർത്തകർക്കും അണികൾക്കൊക്കെ പോവാം, പോയിട്ട് തങ്ങളുടെ വികാരമൊക്കെ രേഖപ്പെടുത്താം. ഇനി ലീഡറെ കണ്ടിട്ടും വികാരം രേഖപ്പെടുത്താം. അതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അദ്ദേഹം അതൊക്കെ അങ്ങ് ചെയ്ത് സാധിപ്പിക്കുന്നൊരു കിങ് മേക്കർ തലത്തിലേക്ക് അന്ന് പ്രായം കൊണ്ടും ഇല്ല പരിവേഷം കൊണ്ടും ഇല്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവ് അന്ന് ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് അന്നും എന്നും വലിയ പരിവേഷം ഉണ്ടായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.